ഏതായാലും കർണാടകയിലെ അത്യാവശ്യം ദൂരമുണ്ട്. അവിടെ നിന്ന് നമ്മുടെ ഈ കരുവാരകുണ്ടിലെ കേരളയിലെ ഈ വീടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ രണ്ട് മക്കൾ ഇവിടെ വന്ന് പഠിക്കുകയും ദാറുൽ നജാത്തിലാണ് പഠിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ.
പഠിച്ച് കന്നഡ സംസാരത്തിൽ ഫസ്റ്റ് വാങ്ങുകയും പ്രസംഗത്തിൽ ഫസ്റ്റ് വാങ്ങുകയും കവിതാരചനയിൽ മറ്റൊരാൾ ഫസ്റ്റ് വാങ്ങുകയും ചെയ്ത അഫീഫയും ആതിഫയും രണ്ട് അഭിമാന താരങ്ങളാണ്.
പ്രസംഗത്തിൽ ഒരാൾ കവിതാരചനയിൽ ഒരാൾ അഭിമാന
നമ്മളിവിടെ നൽകിയ മൊമൻറ്റോ വളരെ ചെറുതാണ്. പക്ഷെ നമ്മുടെ കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് ഒരു ചെറിയ മൊമൻറ്റോ വാങ്ങുക എന്നുള്ളതാണ്. ആ മൊമൻറ്റോയുടെ വലിപ്പമോ ഒന്നുമല്ല അതിൻ്റെ പ്രസക്തി. ഇതിലും വലിയ മൊമൻറ്റോ നമുക്ക് സ്കൂളിൽ നിന്നും കലോത്സവത്തിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ ഇത് നമ്മുടെ കുടുംബങ്ങളൊന്ന് ഒത്തുചേരുക എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശം. അള്ളാഹു പൂർത്തീകരിച്ച് നൽകുമാറാകട്ടെ. ഇവിടെ ഒത്തുചേർന്ന ഈ കൊറ്റങ്കോടൻ ഫാമിലി കുടുംബാംഗങ്ങളിൽ നമ്മളിപ്പോൾ ഒരു കൊറ്റങ്കോടൻ ഫാമിലി ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്. ഏകദേശം 6 ലക്ഷത്തോളം രൂപയുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നമ്മുടെ കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് സ്വരൂപിക്കുന്ന പണം, നമ്മളിപ്പോൾ ഈ യാത്ര ചെയ്യുന്നതൊക്കെ നമ്മുടെ വാഹനങ്ങളിലാണ്. അതിലേക്ക് ഈ ചാരിറ്റിയിൽ നിന്നൊരു ക്യാഷ് എടുക്കൂല. എത്ര ചാരിറ്റിയിലേക്ക് വരുന്നോ അത് 100% ചാരിറ്റിയിലേക്ക് തന്നെ പോകുന്ന ഒരു സിസ്റ്റമാണ് നമ്മുടെ ചാരിറ്റിക്കുള്ളത്. നമ്മൾ പോകുന്ന യാത്രാ ഭത്ത, നമ്മുടെ ഡീസലൊക്കെ നമ്മൾ തന്നെ വഹിക്കുക. നമ്മൾ യാത്രയിൽ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ തന്നെ ക്യാഷ് എടുക്കുക.
മീറ്റിങ്ങിന്റെ ചെലവ്.
മീറ്റിങ്ങിൻ്റെ ചെലവ് നമ്മൾ തന്നെ വഹിക്കുക. ഞാനിത് പറയുന്നത് നമ്മളിതിൽ ആരൊക്കെ ഇൻവോൾവ് ആയിട്ടുണ്ടോ 100% അള്ളാഹുവിൻ്റെ കൂലി ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് സമയത്ത് തന്നെ മണ്ണാർക്കാട് ഏരിയയിൽ വളരെ പ്രയാസപ്പെടുന്ന ഒരു കുടുംബം ബാങ്കിൽ ഇടപെട്ടുകൊണ്ട് പ്രയാസപ്പെട്ട് കുടുങ്ങിപ്പോയി. ബാങ്കിൽ ശരിക്കും നമുക്ക് ലോൺ എടുക്കാനും അതിനെ പ്രോത്സാഹിപ്പിക്കാനൊന്നും പാടില്ല. പക്ഷെ ഒരു രക്ഷയില്ലാതെ ഒരു കൊച്ചു